എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന മൂന്ന് അപ്ഡേറ്റുകളെ. ഒന്നാമത്തെ അപ്ഡേറ്റ് യുവരാജ് സിംഗുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം ഡൽഹി ടീമിന്റെ കോച്ചാകാൻ പോകുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തുകൊണ്ടും ഡൽഹിയുടെ ഈ തീരുമാനം ക്രിക്കറ്റ് ലോകത്ത് നല്ല രീതിയിലാണ് വിലയിരുത്തുന്നത്. കാരണം ഡൽഹിക്ക് ഇതുവരെ ഒരു കപ്പില്ല. യുവരാജ് സിംഗിന്റെ വരവോടെ ആ കുറവ് നികത്താൻ കഴിയുമെന്നാണ് ഡൽഹി ടീം മാനേജ്മെൻറ്റ് വിചാരിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് RCB ടീമുമായി ബന്ധപ്പെട്ടതാണ്. RCB ടീമിൽ ഈ സീസണിൽ വലിയൊരു പൊളിച്ചെഴുത്ത് തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. ഡുപ്ലസി ക്യാപ്റ്റൻ സ്ഥാനം ഒഴിയാൻ പോവുകയാണ്. ഇതിന് പകരമായി മുംബൈയിൽ നിന്നും ഹർദിക്കിനെ കൊണ്ടുവരാനാണ് RCB team management നോക്കുന്നത്. കൂടാതെ ലക്നൌവിൽ നിന്നും KL രാഹുലിനെയും അവർ നോക്കുന്നുണ്ട്. ഇങ്ങനെ വന്നാൽ കോഹ്ലി, ഹർദിക്, രാഹുൽ, സിറാജ് എന്നിവരടങ്ങുന്ന ഒരു വമ്പൻ ഇന്ത്യൻ നിരയെ തന്നെ RCB ടീമിന് കളത്തിലേക്ക് ഇറക്കാനാവും. ഇത് അവരുടെ കപ്പില്ലായ്മയെ ഇല്ലാതാക്കാനും സഹായിക്കും. മൂന്നാമത്തെ അപ്ഡേറ്റ് CSK മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്. ധോണി അടുത്ത സീസണിൽ കളിക്കുമോ എന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ധോണിക്ക് ഉറച്ചൊരു പകരക്കാരനെ കണ്ടുപിടിക്കാൻ ടീം മാനേജ്മെൻറ്റ് വലിയ ശ്രമത്തിലാണ്. സഞ്ജുവിനെയാണ് അവർ ഒന്നാമതായി നോട്ടമിടുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ എങ്ങനെയെങ്കിലും ടീമിലെത്തിക്കാൻ CSK management നോക്കിയേക്കും. ധോണിക്ക് പകരക്കാരനായി ഒരു കീപ്പിംഗ് ഓപ്ഷൻ അവർ നോക്കുന്നില്ലെങ്കിൽ, ഒരു ക്യാപ്റ്റൻ മാത്രമാണ് അവർ നോക്കുന്നതെങ്കിൽ രോഹിത്തിനെയായിരിക്കും പ്രഥമ മുൻഗണന. അതുകൊണ്ട് തന്നെ ലേലത്തിൽ രോഹിത്തിന് വേണ്ടി CSK സജീവമായിരിക്കും.